Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person. So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.
നാളെ മുതൽ, നാളെ മറ്റന്നാളെ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ വീണ്ടും വാർഡുകളിൽ ഈ പന്നിശല്യം രൂക്ഷമായ ഇടങ്ങളിൽ, എല്ലാ വാർഡുകളിലും എന്നല്ല, രൂക്ഷമായ ഇടങ്ങളിൽ വേട്ട തുടങ്ങുന്നതാണ്.
കൊണ്ടോട്ടി നഗരസഭയിലെ കൃഷി നശിപ്പിക്കുന്ന പന്നികളുടെ ശല്യം തടയാൻ നഗരസഭയിൽ ചേർന്ന എ ഡി സി യോഗം തീരുമാനിച്ചു. പന്നികളെ വെടിവെച്ചിടൽ ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ കർഷക വികസന സമിതി യോഗത്തിൽ ചർച്ച ചെയ്തു. നഗരസഭാ അധ്യക്ഷ നിദ ഷഹീർ അധ്യക്ഷത വഹിച്ചു. പല മേഖലയിലും കർഷകർ പന്നിശല്യം നേരിടുന്നുണ്ട്. വ്യാപകമായ കൃഷിനാശമുണ്ടാകുന്നതായി കർഷകർ ചൂണ്ടിക്കാട്ടി. പന്നികളെ കണ്ടെത്തി വെടിവെക്കുന്നതിനായി യോഗം തീരുമാനിച്ചു.
എ ഡി സി മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് എടുത്ത തീരുമാനം, അതുപോലെ തന്നെ കാട്ടുപന്നി ശല്യം ഒരുപാട് രൂക്ഷമായിട്ട് വരുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പല എല്ലാ വാർഡുകളാണെങ്കിലും പല പഞ്ചായത്തുകളിലാണെങ്കിലും ഒക്കെ കർഷകർക്ക് വല കർഷകർക്ക് വളരെ പ്രയാസങ്ങളുണ്ട് ഇതിനടി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ട് പ്രാവശ്യങ്ങളായിട്ട് ഉത്തരവ് ഇറക്കിയിട്ടുണ്ട് കൊണ്ടോട്ടി നഗരസഭയുടെ. എൻ്റെ ടേമിൽ തന്നെ രണ്ട് പ്രാവശ്യം ഉത്തരവ് ഇറക്കി. ആദ്യ ഉത്തരവ് പ്രകാരം നമ്മൾ മൂന്ന് മാസമായിരുന്നു അതിന് കാലാവധി കൊടുത്തത്. അപ്പം മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ എല്ലാ വാർഡുകളിലും വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കർഷകരുടെയും അതുപോലെ തന്നെ കൗൺസിലർമാരെയും മറ്റു എല്ലാ അംഗങ്ങളെയും വെച്ചുകൊണ്ട് ഒരു മീറ്റിംഗ്, ഉദ്യോഗസ്ഥന്മാരടക്കിയുള്ള മീറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡ് തിരിച്ചുകൊണ്ടുള്ള വാർഡുകളിൽ ഇറങ്ങുന്ന ഭാഗമായിട്ടുള്ള ഷൂട്ടേഴ്സും അതുപോലെ കൗൺസിലർമാരും വാർഡ് വിസിറ്റ് ചെയ്തു. രണ്ട് മൂന്ന് ഏരിയകൾ അവർ കാണിച്ചു തന്നിട്ടുള്ളൂ. മറ്റ് ഏരിയകളിലൊന്നും വലിയ ഇവരുടെ പാർപ്പിടം കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സ്ഥിതിയിലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഭാഗങ്ങളിൽ, ചിറയിലെ ഭാഗങ്ങളിൽ കേന്ദ്രീകരിച്ച് ഇറങ്ങി. അതിനുശേഷം വീണ്ടും മറ്റു വാർഡുകളിലേക്ക് പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ ഉത്തരവിൻ്റെ കാലാവധി തീരുകയും അതുപോലെ തന്നെ election notification, Nilambur election notification വരേണ്ട ഭാഗമായിട്ട് വീണ്ടും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു പ്രയാസം ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും പ്രയാസങ്ങൾ വരുന്നു. കർഷകരെ പ്രയാസങ്ങൾ രൂക്ഷമായിട്ട് കർഷകർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പം വീണ്ടും ഉത്തരവ് ഇറക്കി. ഉത്തരവ് ഇറക്കിയിട്ട് ഏകദേശം നാൽപ്പത് ദിവസങ്ങളായിട്ടുണ്ട്. ആ നാൽപ്പത് ദിവസത്തിന് ശേഷം ഇത് ഓൾറെഡി നമ്മളിത് കോർഡിനേറ്റ് ചെയ്ത് വാർഡുകളിലൊക്കെ ഇറങ്ങിയതാണ്, വാർഡുകളിൽ നിരീക്ഷിച്ചതാണ് എവിടെയാണ് പന്നിശല്യം രൂക്ഷമായിട്ടുള്ളത്, അവരുടെ പാർപ്പിടം കണ്ടെത്തിയതിൻ്റെ ഭാഗമായിട്ട് തുടരാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ഒരു ഭാഗം ഒരു പ്രാവശ്യം ഇറങ്ങിയത് കൊണ്ട് ഈ ഷൂട്ടറിനും അതുപോലെ തന്നെ കൗൺസിലർമാർക്കൊക്കെ ഏകദേശം ഏത് ഭാഗത്താണ് പന്നി ശല്യം കൂടുതലെന്നൊക്കെ അറിയുന്നത്. അപ്പോൾ തുടരാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാരും കർഷകരും അതുപോലെ തന്നെ കൃഷി വകുപ്പുമൊക്കെ ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത് മീറ്റിങ്ങിൽ വന്നപ്പോഴാണ് ഇതുവരെ അതിൻ്റെ ബാക്കി പ്രോഗ്രസ്സുകളും കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് എല്ലാ കാര്യങ്ങളും നഗരസഭയുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നത് ഉത്തരവിടുക എന്നുള്ളതാണ്, അതിനുള്ള ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതുമായിരുന്നു. അത് ചെയ്തു. ഇനിയിപ്പം ഏതായാലും നാളെ മുതൽ, നാളെ മറ്റന്നാളെ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ വീണ്ടും വാർഡുകളിൽ ഈ പന്നിശല്യം രൂക്ഷമായ ഇടങ്ങളിൽ, എല്ലാ വാർഡുകളിൽ നിന്നല്ല, രൂക്ഷമായ ഇടങ്ങളിൽ വേട്ട തുടങ്ങുന്നതാണ്.
അതേസമയം നഗരസഭാ പരിധിയിലെ കാട്ടുപന്നി ശല്യം പരിഹരിക്കാതെയും ഷൂട്ടിംഗ് ഉത്തരവ് പൂഴ്ത്തിവെച്ചും ഭരണസമിതി അനാസ്ഥ കാണിക്കുന്നതായി യോഗത്തിൽ ആക്ഷേപമുയർന്നു. പ്രതിപക്ഷ കൗൺസിലർമാരും ചില കർഷക പ്രതിനിധികളും പ്രതിഷേധമറിയിച്ചു യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഇന്നത്തെ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണമെന്ന് പറഞ്ഞത് രണ്ട് കാരണങ്ങളാണ് ഞങ്ങളവിടെ ഉന്നയിച്ചിട്ടുള്ളത്. അതിലേറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഈ പറഞ്ഞ സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു പരിഹാര മാർഗം ഇവിടെ നഗരസഭയുടെ മുൻപിലുണ്ട്. പക്ഷേ കഴിഞ്ഞ ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പത്തൊന്നിനാണ് സംസ്ഥാന സർക്കാർ ഇതിനുള്ള ചുമതല നഗരസഭാ ചെയർപേഴ്സൺ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് സെക്രട്ടറി, നഗരസഭാ സെക്രട്ടറി തുടങ്ങിയ ഡെസിഗ്നേഷനുകളിലേക്ക് അതിൻ്റെ ഒരു ഉത്തരവാദിത്തം കൈമാറിയത്. പക്ഷേ ഈ മൂന്ന് വർഷമായിട്ടും മൂന്ന് ഉത്തരവ് കൊണ്ടോട്ടി നഗരസഭയിൽ പുറപ്പെടുവിച്ചു എങ്കിലും ഈ മൂന്ന് ഉത്തരവിൽ ഒരു ഉത്തരവ് പോലും പ്രായോഗികമായിട്ട് നടപ്പിൽ വരുത്താൻ കൊണ്ടോട്ടി നഗരസഭ തയ്യാറായിട്ടില്ല. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ കാർഷിക വികസന സമിതി എ ഡി സി ഞങ്ങൾ ബഹിഷ്കരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷത്തു നിന്നുള്ള പന്ത്രണ്ടോളം എ ഡി സി അംഗങ്ങൾ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങിപ്പോയി. രണ്ടാമത്തെ ഞങ്ങളുടെ പ്രയാസം എന്ന് പറയുകയാണെങ്കിൽ കൊണ്ടോട്ടി നഗരസഭയുടെ ചുറ്റുവട്ടത്തിലായിട്ട് വർഷങ്ങളായിട്ട് പരമ്പരാഗതമായിട്ട് കൃഷി അനുവർത്തിച്ച് വന്നിരുന്ന നെൽകർഷകരുടെ ഒരു പ്രവേശന മാർഗമുണ്ടായിരുന്നു. ആ പ്രവേശന മാർഗം ആരംഭിച്ചിരുന്നത് കൊണ്ടോട്ടി നഗരസഭയുടെ പ്രവേശന മുഖത്തായിരുന്നു. അത് രണ്ട് മാസമായിട്ട് മതിൽ കെട്ടി കൊണ്ടോട്ടി നഗരസഭ കൊട്ടിയടച്ചിട്ടുണ്ട്. ഇതിന് പരിഹാരവുമായിട്ട് ഞങ്ങൾ നിരവധി തവണ കൗൺസിലടക്കം എ ഡി സിയിലടക്കം നിരവധി തവണ ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടും രേഖാമൂലം പരാതി സമർപ്പിച്ചിട്ടും നഗരസഭ അതിനോട് യാതൊരു വിധത്തിലുള്ള ഒരു പരിഹാര മാർഗത്തിലേക്കും നഗരസഭ പ്രവേശിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ട് മുപ്പത്തിമൂന്ന് കർഷകർ, നെൽകർഷകർ കൊണ്ടോട്ടി നഗരസഭയിൽ നെൽകൃഷി ഈ സീസണിൽ ബഹിഷ്കരിച്ചിട്ടുണ്ട്. അവരോടുള്ള ഐക്യദാർഢ്യം കൂടി ഇന്നത്തെ മീറ്റിംഗിൽ ഞങ്ങൾ രേഖപ്പെടുത്തി. ഈ രണ്ട് തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് എ ഡി സി ഞങ്ങൾ ബഹിഷ്കരിച്ചത്.
News desk air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.